One lady has given a complaint to the media. That same person has gone to CM to lodge a complaint. But this lady has not gone to the police station, what actually she should do, or she has not come to us. So a person who has been suspended from the party, from our party, few months ago, we cannot comment on him because law will take its own course, and legally the battle is now in CM's hand. Whatever step he will take, we are with the legal issue and we are with the law. Whatever law will take its own course and whatever law will say, we will be on that, because this person has been suspended from our party. For a suspended person, we cannot comment anything. But this is a very wrong thing what has happened. I simply say that whatever the girl is saying, she should also follow the rule that she should have first gone to the police station, did an FIR, then she should have gone to the CM. But obviously she has faith on CM, so she has gone there. So now law will take its own course. Thank you.
അതാണ് നേതാക്കളെല്ലാവരും പറയുന്നത്. അതാണ് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കട്ടെ, അതിനുശേഷമായിരിക്കും പാർട്ടി തീരുമാനങ്ങൾ എന്നാണ് പറയുന്നത്. സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, കൃത്യമായിട്ട് ഇപ്പൊ മുരളീധരൻ പറഞ്ഞത് കുറച്ച് കടുപ്പിച്ച് മുരളീധരൻ ഇപ്പോഴും പറയുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ മറ്റു നേതാക്കളെ KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന നടപടിയെടുത്തിട്ടുണ്ട്, ബാക്കി സർക്കാർ നോക്കട്ടെ, ബാക്കി നിയമപരമായി നേരിടട്ടെ എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ആ രീതിയിൽ തന്നെയായിരിക്കും എന്ത് വകുപ്പ് എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് അറിയുന്നത് വരെ കോൺഗ്രസിന്റെ നിൽപ്പല്ലേ?
ധന്യ, കോൺഗ്രസ് ഇക്കാര്യത്തിൽ വളരെ കരുതലോടും സൂക്ഷ്മതയോടും കൂടിയുള്ള നിലപാടാണ് എടുക്കുന്നത്. കാരണം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമാണ്, മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരാനിരിക്കുകയാണ്. ആ സമയത്ത് ഏതെങ്കിലും തരത്തിൽ വേട്ടക്കാരന് അനുകൂലമായ ഒരു നിലപാട് പാർട്ടി എടുക്കുന്നു എന്നൊരു തോന്നൽ പോലും ഉണ്ടാക്കിയാൽ അത് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന് പാർട്ടിക്കറിയാം. അതുകൊണ്ടാണ് പാർട്ടി ഇപ്പോൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് നിലവിൽ കൃത്യമായി പറയുന്നത്. നിലവിൽ പാർട്ടിയിൽ അംഗമല്ല, പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ ഭാഗമല്ല. ഇനിയുള്ളത് MLA സ്ഥാനം മാത്രമാണ്. അത് സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് തീരുമാനമെടുക്കേണ്ടത് തുടർ നടപടികൾക്ക് ശേഷമാണ്. നിലവിലിപ്പോൾ നിയമ നടപടികളിലേക്ക് പോവേണ്ടത് സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്. പരാതി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ആ പരാതിയിൽ എന്ത് നടപടിയാണ് നടക്കുന്നത് എന്ന് കൃത്യമായി സൂക്ഷ്മതയോടെ വീക്ഷിക്കുക എന്നതാണ് പാർട്ടി കോൺഗ്രസ് നോക്കുന്ന ഒരു കാര്യം. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വാക്കുകൊണ്ടെങ്കിൽ പോലും പ്രധാനപ്പെട്ട നേതാക്കളാരും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാതിരിക്കാൻ ഈ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ശ്രമിക്കുന്നുണ്ട് എന്നത് കൃത്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുലിനോട് അനുഭാവപൂർണമായ സമീപനമെടുത്ത ചില നേതാക്കളുണ്ട്. അവരുടെ ഇനിയുള്ള റിയാക്ഷൻസ് എന്താണ്, ഇനിയുള്ള പ്രതികരണം എന്താണെന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായ ഒരു നിലപാട് പാർട്ടി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് രാഹുലിനെ സംരക്ഷിക്കുകയല്ല, പൂർണ്ണമായും ഇരയ്ക്കൊപ്പം നിൽക്കേണ്ടതില്ല, ക്ഷമിക്കണം, പൂർണ്ണമായും ഇരയ്ക്കൊപ്പം നിൽക്കുക, വേട്ടക്കാരനൊപ്പം നിൽക്കേണ്ടതില്ല എന്നൊരു നിലപാട് കോൺഗ്രസ് പാർട്ടി ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയമ നടപടികൾ എന്തൊക്കെയാവട്ടെ, ആ നടപടികളൊക്കെ എടുക്കട്ടെ, അതിനുശേഷം എന്താണ് വരാനിരിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം, ശേഷം നടപടി എന്നു ശേഷം തുടർ നടപടികൾ എന്ന നിലയ്ക്കേക്ക് പാർട്ടി മാറിയിരിക്കുന്നു. അതാണ് ഈ സമയത്ത് ഒരു സേഫ് പോയിന്റ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് സ്വാഭാവികമായും ആ നിലപാട് അവർ തുടരുക തന്നെ ചെയ്യും. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരത്തിൽ അവരുടെ ഒരു MLA arrest ചെയ്യുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയാൽ, അതല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു സ്ത്രീ കൊടുത്ത ലൈംഗിക ആരോപണ പരാതിയിൽ അത്തരത്തിൽ ഒരു ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്യുന്നൊരു ഘട്ടമുണ്ടായാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യം കോൺഗ്രസ് കൃത്യമായി മുന്നേ കാണുന്നുണ്ട്, കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഏതെങ്കിലും തരത്തിൽ സംരക്ഷണം വേണ്ട എന്നൊരു നിലപാട് പൂർണ്ണമായി എടുക്കുന്നത്. ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല, ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിണത ഫലങ്ങൾ, അതിൻ്റെ വരും വരായികളൊക്കെ അയാൾ തന്നെ അനുഭവിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം കൂടി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ സർക്കാരും അക്കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറെ കൂടി ജാഗ്രത കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് അന്വേഷണത്തിലോ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്കോ പോയാൽ എവിടെയെങ്കിലും ഒരു ചുവട് പിഴച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിനും ഒപ്പം വലിയ തോതിലുള്ള തിരിച്ചടി.
പക്ഷേ ഇത് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാകില്ലേ കോൺഗ്രസിനെ സംബന്ധിച്ച്? കാരണം ഇത്രയ്ക്ക്, അതായത് ഈ പരാതി നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ വന്നതിന് ശേഷം സ്വമേധയാ എടുത്ത കേസിൽ എങ്ങനെ അന്വേഷണം പോയി എന്നുള്ളത് കണ്ടതാണ്. പിന്നീട് ഉയർന്ന കാര്യങ്ങളെല്ലാം പരാതിയില്ലല്ലോ, പരാതി എവിടെ എന്നുള്ള കാര്യങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടവും ഒപ്പം തന്നെ ചില കോൺഗ്രസ് നേതാക്കളും ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അതൊരു പ്രൊവോക്കാവും, ആളുകളെ അതായത് അപമാനിക്കുകയായിരുന്നു, വീണ്ടും ആ പെൺകുട്ടിയെ അത്തരത്തിൽ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിൽ നിന്നിപ്പോൾ ഒരു പരാതിയിലേക്ക് ആ പെൺകുട്ടിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ആ പരാതി കൈകാര്യം ചെയ്യുന്നതിൽ എത്രത്തോളം സൂക്ഷ്മത സർക്കാർ കാണിക്കും എന്നുള്ളതാണ്. ഏത് തരത്തിൽ ഇപ്പം വീണ ജോർജിന്റെ പോസ്റ്റായാലും ഇപ്പം ബി ശിവൻകുട്ടിയുടെ ഒരു പോസ്റ്റ് നോക്കുകയായിരുന്നു, വി കെയർ എന്ന് മാത്രമാണ് എഴുതിയത്. അപ്പം ആ വി കെയർ എന്നുള്ളതിൽ നിന്നും മനസ്സിലാക്കാം സർക്കാർ ഏത് തരത്തിലായിരിക്കും ആ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളത്. രാഷ്ട്രീയമായി കൂടി എങ്ങനെ ഏത് തരത്തിലായിരിക്കും സർക്കാർ ഇതിനെ കൈകാര്യം ചെയ്യുക?